കേരളത്തിൻ്റെ ഭക്ഷ്യവിതരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതായിരുന്നു ഭക്ഷ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം. അതിലൊന്ന്, ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ശ്രീ പ്രഹ്ലാദ് ജോഷി നമ്മുടെ ഭക്ഷ്യമന്ത്രി വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ആ വിവരം ഞാൻ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ആദ്യം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. ഈ ടൈഡ് ഓവർ വിഹിതമായിട്ട് നമുക്ക് ലഭിക്കുന്ന അരി, കേരളത്തിൻ്റെ ഉൽപ്പാദനം നിങ്ങൾക്കെല്ലാം അറിയാം, പതിനഞ്ച് ശതമാനം മാത്രമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളം കേന്ദ്ര ഗവൺമെൻറ് എഫ് സിയിൽ നിന്നാണ് നമ്മൾ നമുക്കാവശ്യമായ ഭക്ഷ്യധാന്യം ലഭ്യമാക്കാൻ കഴിയുന്നത്. അതിൽ N F S A act നടപ്പാക്കിയതോടുകൂടി നാൽപ്പത്തി മൂന്ന് ശതമാനം മലയാളികൾക്ക് മാത്രമായി ഭക്ഷ്യധാന്യം പരിമിതപ്പെടുകയുണ്ടായി. അന്നത്തെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് എൻ എഫ് എസ് എ വഴിയുള്ള നാൽപ്പത്തി മൂന്ന് ശതമാനത്തിന് പുറമെ മറ്റ് വിഭാഗങ്ങൾക്കായി കേരളം സാർവത്രികമായി എല്ലാ കുടുംബങ്ങൾക്കും പരിമിതമാണെങ്കിലും ഭക്ഷ്യധാന്യം കൊടുത്തിരുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ നമുക്ക് ടൈഡ് ഓവർ വിഹിതമായി മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം മെട്രിക് ടൺ അരിയും ഗോതമ്പുമായി നൽകാൻ ധാരണ ഉണ്ടായത്. അതിൽ പന്ത്രണ്ട് മാസമായി ഈക്വലായി ആ ക്വാണ്ടിറ്റിയെ പന്ത്രണ്ട് മാസമായി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരു മാസം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മെട്രിക് ടണ്ണാണ് ഒരു മാസം വിതരണം ചെയ്യാൻ കഴിയുന്നത്. അത് വെള്ളക്കാർഡുകാർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീലക്കാർഡുകാർക്ക് നമ്മൾ നാല് രൂപ നിരക്കിലുമാണ് നൽകുന്നത്. നീലക്കാർഡുകാർക്ക് പെർ ഹെഡ് രണ്ട് കിലോ വീതവും വെള്ളക്കാർഡുകാർക്ക് ഒരു കാർഡൊന്നിന് രണ്ട് കിലോയുമാണ് നമുക്കത് വീതിക്കുമ്പോൾ കൊടുക്കാൻ കഴിയുന്നത്. ഈ മന്ത്ലി സീലിംഗിനെ അധികരിച്ചാൽ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ് ഫൈൻ ചെയ്യുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പം നമുക്കൊരു വർഷത്തേക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ക്വാണ്ടിറ്റി പൂർണ്ണമായിട്ടും നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വരും. മന്ത്ലി സീലിംഗ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് വെള്ള കാർഡുകാരിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം പേർ ഒരു മാസം അരി ഗോതമ്പും വാങ്ങിയില്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിനോ അടുത്ത് നമുക്ക് കൊടുക്കാൻ കഴിയില്ല ഈ സീലിംഗ് വെച്ചിരിക്കുന്നതുകൊണ്ട്. ആ സാഹചര്യം വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് കേരളം കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചു വന്നത്. ആ വിഷയത്തെ സംബന്ധിച്ച് ഉള്ള പ്രയാസം മന്ത്രിയെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള പ്രതിമാസ സീലിംഗ് ക്വാർട്ടർലിയായി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഓണം, ക്രിസ്മസ്, റംസാൻ ഇതുപോലുള്ള ഉത്സവ സമയത്ത് നിലവിൽ നൽകുന്നതിന് പുറമെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി അരിയും നമുക്ക് വിതരണം ചെയ്യാനുള്ള സാഹചര്യം കിട്ടും. അത് മാർക്കറ്റിലെ വിലവർധനവ് കുറച്ച് പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മെ സംബന്ധിച്ച് അധികമായി നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുകയാണ് രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി കൂടി നൽകണമെന്ന്. അത് നൽകിയില്ലെങ്കിലും ഈ ഒരു സീലിംഗ് മാറ്റം വരുത്തുന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രയോജനകരമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തത് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമാണ്, ഒ എം എസ് സ്കീം. ആ സ്കീം അനുസരിച്ച് എഫ് സിയിൽ നിന്ന് എഫ് സിയുടെ സ്റ്റോക്കിൽ അധികമായി വരുന്ന അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും അവർക്ക് ലേലം ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഒ എം എസ് സ്കീം എന്ന് പറഞ്ഞത്. ആ ലേലം ചെയ്ത് കൊടുക്കുന്നതിൽ ഗവൺമെൻറ്റും ഗവൺമെൻറ് ഏജൻസികളും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളായി കേരളം സപ്ലൈകോ വഴി അത് നന്നായി പ്രയോജനപ്പെടുത്തിയിരുന്നു. ഒരു പരിമ വലിയ വില വർധനവുണ്ട ഘട്ടത്തിൽ നമുക്ക് ഇവിടെ നിന്ന് ലേലത്തിൽ ഈ ഓപ്ഷനിൽ പങ്കെടുക്കുന്ന പങ്കെടുത്ത് സംഭരിക്കുന്ന അരി നമുക്ക് വളരെ ന്യായവിലയ്ക്ക് കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ വന്ന് ഇവിടെ വെച്ച് തന്നെ പത്രസമ്മേളനത്തിൽ ആ വിഷയം വിശദമായിട്ട് പറഞ്ഞതാണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ആ സാഹചര്യം ഗവൺമെൻറ്റും ഗവൺമെൻറ് ഏജൻസികൾക്കും നിരോധിക്കപ്പെടുന്ന ഒരു നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. സ്വകാര്യ സംരംഭകർക്ക് മാത്രമായി അത് പരിമിതപ്പെടുത്തി. അതിൻ്റെ ഫലമായി സപ്ലൈകോയും കേരളത്തിലെ ഗവൺമെൻറ് ഏജൻസി നിലയ്ക്ക് മറ്റ് ഏജൻസികൾക്കും ഒന്നും തന്നെ പങ്കെടുക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. അത് വല്ലാത്ത പ്രയാസം നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കിയതാണ്. ആ വിഷയം സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാൻ അനുവാദം നൽകണമെന്ന ആവശ്യം പുതിയ മന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിന് ഞാൻ കത്തയക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ ആ വിഷയത്തെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീമിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കാമെന്ന് സമ്മതിക്കുകയുണ്ടായി. അടിയന്തരമായും എഫ് സി ഐക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എഫ് സി ഐ വഴി നമ്മൾ ആ സൗകര്യം പഴയതുപോലെ പ്രയോജനപ്പെടുത്താനാണ് ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.